ഫോട്ടോഷോപ്പ് ഇനി ഐഫോണിൽ, അതും സൗജന്യമായി, ലക്ഷ്യം പുതിയ തലമുറയെ. നേരത്തെ ഐപാഡുകളിൽ സമാനമായ രീതിയിൽ Photoshop പ്രവർത്തനം നടത്തിയിരുന്നു. ഏറ്റവും ജനപ്രിയമായ ഫോട്ടോ Editing സോഫ്റ്റ്വെയറാണ് അഡോബിന്റെ Photoshop. എ ഐ ഫീച്ചറടക്കം ഉൾപ്പെടുത്തിയുള്ള Photoshop ഇപ്പോൾ ഐഫോണിലും ഉപയോഗിക്കാൻ സാധിക്കും. ഫോട്ടോഷോപ്പിന്റെ ബേസിക് ഫീച്ചറുകൾ സൗജന്യമായും പ്രീമിയം എഡിഷൻ മാസം ഏഴ് ഡോളർ തൊണ്ണൂറ്റിയൊമ്പത് സെന്റ് നൽകിയും ഉപയോഗിക്കാൻ സാധിക്കും. നേരത്തെ ഐപാഡുകളിൽ സമാനമായ രീതിയിൽ Photoshop പ്രവർത്തനം ലഭിച്ചിരുന്നു. ഒമ്പത് ദശാംശം ഒമ്പത് ഒമ്പത് ഡോളറായിരുന്നു ഐപാഡിൽ പ്രീമിയം സബ്സ്ക്രിപ്ഷന് നൽകേണ്ട തുക. ഫോട്ടോഷോപ്പിന്റെ ഔദ്യോഗിക ആപ്പ് ആപ്പ് സ്റ്റോറിൽ ഇതിനോടകം ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിനാണ് ഫോട്ടോഷോപ്പിന്റെ മൊബൈൽ വേർഷൻ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. ഫോട്ടോഷോപ്പിന് സമാനമായ ഇൻബിൽറ്റ് ഫോട്ടോ Editing സംവിധാനങ്ങൾ ഫോണുകളിൽ തന്നെ നിലവിൽ ലഭ്യമാണ്. ഇതുകൂടി മുൻനിർത്തിയാണ് Photoshop പുതിയ നീക്കത്തിന് തുടക്കമിട്ടത്. ലെയർ Editing, മാസ്കിംഗ്, ടെക്സ്റ്റ് റൂളുകൾ ഫോട്ടോഷോപ്പിന്റെ സൗജന്യ മൊബൈൽ പതിപ്പിൽ ലഭ്യമാണ്. ഫോണുകൾ പ്രാഥമിക Editing ഉപകരണമായി ഉപയോഗിക്കുന്ന പുതിയ തലമുറയിലെ ക്രിയേറ്റർമാർക്കായിട്ടാണ് മൊബൈൽ ആപ്പ് രൂപകൽപ്പന ചെയ്തതെന്ന് അഡോബിന്റെ product marketing vice president Deepa Subramaniam പറഞ്ഞു.